തകരാറിലായ മീറ്റർ മാറ്റാനെത്തിയ വൈദ്യുതി വകുപ്പ് ജീവനക്കാരനെ ആക്രമിച്ച സംഭവത്തിൽ കെഎസ്ഇബി സംയുക്ത സമരസമിതി പ്രതിഷേധ യോഗവും പൊതുയോഗവും ചിറ്റാരിക്കാലിൽ നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
തകരാറിലായ മീറ്റർ മാറ്റാനെത്തിയ വൈദ്യുതി വകുപ്പ് ജീവനക്കാരനെ ആക്രമിച്ച സംഭവത്തിൽ കെഎസ്ഇബി സംയുക്ത സമരസമിതി പ്രതിഷേധ യോഗവും പൊതുയോഗവും ചിറ്റാരിക്കാലിൽ നടത്തി. ശനിയാഴ്ചയാണ് ചിറ്റാരിക്കാൽ കാറ്റാങ്കവല അതിരുമാവിൽ കേടായ മീറ്റർ സ്ഥാപിക്കുവാനെത്തിയ കരാർ ലൈൻമാൻ അരുൺകുമാറിനെ സന്തോഷ് ജോസഫ് എന്നയാൾ ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അരുൺ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയെ കഴിഞ്ഞ ദിവസം ആലക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ചിറ്റാരിക്കാൽ ഐപി രാജീവൻ വലിയവളപ്പിലും സംഘവും അറസ്റ്റ് ചെയ്തു. കെഎസ്ഇബി ജീവനക്കാരനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് നടന്ന പ്രകടനം ചിറ്റാരിക്കാൽ പെട്രോൾ പമ്പ് പരിസരത്തു നിന്നും ആരംഭിച്ച് ടൗണിൽ സമാപിച്ചു.
രാവും പകലും നോക്കാതെ.
തുടർന്ന് നടന്ന പൊതുയോഗം കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. K Sasidharan, Ramesh O V, Sreenivasan K S, K P Ramachandran, Bino Varghese, Santhosh Kumar P, Sreeraj, Roni Antony, Rajesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.